നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യങ്ങളാണല്ലേ. ഓലപ്പീപ്പി ഉണ്ടാക്കുക, ഓലപ്പന്ത് ഉണ്ടാക്കുക, വാച്ച് ഉണ്ടാക്കുക, അതുപോലെ പ്ലാവല കൊണ്ട് തൊപ്പി ഉണ്ടാക്കുക, അങ്ങനെ കുറേ പരിപാടികളൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും അതെന്താണെന്ന് പോലും അറിയില്ല കേട്ടോ. അപ്പോൾ കല്യാണിക്കും ജാനിക്കൊന്നും എന്താണെന്നൊന്നും അറിയില്ല. ഓല കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാം, പ്ലാവല കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അച്ഛനൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കായിരുന്നു കേട്ടോ കല്യാണിക്കും ജാനിക്കും. അപ്പോൾ കല്യാണിക്കും ജാനിക്കും മാത്രം പോരാ കേട്ടോ, കണ്ണൻകുട്ടിക്കും വേണ്ടേ.
ഓക്കെ.
അപ്പോൾ ആദ്യം തന്നെ പി പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അച്ചാച്ചൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാച്ച് ഉണ്ടാക്കി തരാം അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ.
പി പി എന്തായാലും സൗണ്ട് കേട്ടു.
കണ്ണൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കണ്ണന് അതുകൊണ്ട് സൗണ്ടൊക്കെ കേൾക്കുന്ന കണ്ടപ്പോൾ കണ്ണന് ഭയങ്കര കൗതുകമായിട്ടോ. ആദ്യമൊക്കെ കണ്ണന് പി പി ഒക്കെ ഭയങ്കര പേടിയായിരുന്നു. പി പി എന്ന് മാത്രമല്ല, എന്ത് സൗണ്ട്, ഇപ്പോൾ കുക്കറിൻ്റെ വിസിലടിക്കുകയാണെങ്കിൽ പോലും അതുപോലെ അവന് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനത്തെ പേടികളും കാര്യങ്ങളും ഒന്നും അവനില്ല. അവൻ എല്ലാ കാര്യങ്ങളും അവൻ എൻജോയ് ചെയ്യാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ കല്യാണി ജാനിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഓലപ്പീപ്പിയും പിന്നെ ഓല കൊണ്ട് മറ്റേ ബോളും ഒക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ കുറച്ച് നേരം ഞാനും കൂടിയിട്ട് അവരുടെ കൂടെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇപ്പോൾ എല്ലാം വിട്ടുപോയി, ഒന്നും ഓർമ്മയൊന്നുമില്ല. നമ്മൾ മറ്റേ വാച്ചും മോതിരം അങ്ങനെയൊക്കെ ഉണ്ടാക്കില്ലേ, ആ പരിപാടികളൊക്കെ മാത്രം ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വാച്ച് ഉണ്ടാക്കി തരാം, ബാക്കിയുള്ളതൊക്കെ അച്ചാച്ചനും അമ്മാമ്മയൊക്കെ ഉണ്ടാക്കി തരാം. അവർക്കൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ബോളൊക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്കൊന്നും അന്നും അറിയില്ല എന്ന് തോന്നുന്നു ബോളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനെല്ലാം മൂന്ന് പേർക്കും വാച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്ത് എൻ്റെ എൻ്റെ സന്തോഷം ഞാനതിൽ കണ്ടെത്തിയിട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ, ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ മൂന്നാൾക്ക് ഞാൻ വാച്ചൊക്കെ കെട്ടി കൊടുത്തു. അത് കഴിഞ്ഞ് അച്ചാച്ചൻ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരുടെ അടുത്ത്, അമ്മാമ്മ ഉണ്ടാക്കി തരാം, അത് ഉണ്ടാക്കി തരാം, അത് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചൻ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ നേരം അമ്മാമ്മയുടെ വകയായിരുന്നു അതുണ്ടാക്കലും ഇതുണ്ടാക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ അതെന്താ പമ്പരമൊക്കെ ആയിരുന്നു അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നത്. പമ്പരം, കറങ്ങണ പമ്പരമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ അച്ഛൻ ഒരാൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ബാക്കി രണ്ടാൾക്കും കൂടെ വേണമല്ലോ. അപ്പോൾ അമ്മാമ്മയുടെ വക പമ്പരം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കണ്ണുകുട്ടി കഴിയുമ്പോൾ വാച്ചൊക്കെ കെട്ടിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ക്യാമറയിലേക്ക് ഒരു മാതിരി നോട്ടമൊക്കെ നോക്കി അവനിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നതിന് വിശ്വസിക്കുകയാണ്. ഇതൊക്കെ ഓരോ ഓർമ്മകളാണല്ലേ, ഒരു പണ്ടത്തെ പഴയകാല ഓർമ്മകളാണ് ഇതൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.